1975 ജനനം, 1987 തൻ്റെ 12-ാം വയസ്സിൽ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ edathanattukara യിൽ ആദ്യത്തെ കോടിപതി. ആ ആളാണ് ഇന്ന് നമ്മോടൊപ്പം ഇരിക്കുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ പൂതാനി നസീർ ബാവുക്കയാണ്. Welcome to സൊറ പറയാം kt ഓടത്ത് ബാവുക്ക.
Thank you.
Okay Bavukka, എന്തൊക്കെയുണ്ട് വിശേഷം?
വളരെ സുഖമായി പോകുന്നു.
സുഖം. പിന്നെ നമ്മുടെ ഈ സൊറ പറച്ചിൽ പരിപാടി തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഫുൾ വീഡിയോ എവിടെ, ഫുൾ വീഡിയോ എവിടെ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരുന്നത്. ഞാനപ്പോൾ തരാ തരാൻ തരാൻ നിൽക്കുന്നത്. ഈ തരാന്ന് പറയണത് എന്തിനാ വെച്ചാൽ നമുക്ക് പറ്റുന്ന ആളുകളതിന് കിട്ടണ്ടേ, കുറേ കഥകൾ പറയുന്ന കുറേ സൊറകൾ പറയാൻ പറ്റുന്ന ഒരാളെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തപ്പിപ്പിടിച്ച സമയത്താണ് ബാവുക്കയാണ് അതിന് ഏറ്റവും ബെറ്റർ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അത് വേറൊന്നും കൊണ്ടൊന്നുമല്ല, നമ്മൾ പല പ്രാവശ്യവും നമ്മുടെ നാട്ടിൽ നിന്നിരുന്ന ചില സമയങ്ങളിലൊക്കെ കാണുമ്പോൾ സംസാരിക്കുന്നതൊക്കെ പല പല വിഷയത്തെക്കുറിച്ചേക്കാരം. ഒരുപാട് വിഷയങ്ങൾ ഒളിച്ച് കിടക്കുന്ന ഒരു കലവറയുള്ള ഒരാളാണ് നമ്മുടെ ബാവുക്ക. അപ്പോൾ ബാവുക്കാൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ സ്വറവറയിലൂടെ കേൾക്കാൻ പോകുന്നത്. എന്നാൽ പറയും ബാവുക്ക, ഒറ്റ ശ്വാസത്തിലത് കഴിഞ്ഞ് അത് കട്ട് ചെയ്തു. ഇപ്പം 2025 വന്ന ഈ സമയത്ത് ഏത് സ്റ്റേജിലാണ് ബാവുക്ക അവിടുന്ന്?
എന്തായാലും ആദ്യം തന്നെ എന്നെ പരിഗണിച്ചതിലും എന്നെ വിളിച്ചതിലും kt ഓടത്ത് സൊറ പറയാമെന്ന ഈ പ്രോഗ്രാമിന് നേതൃത്വം നൽകിയ kt ജാഫറിനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
Hey,
ഇത് എന്തായാലും ഇത് ഈ ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നാൽ, കാരണം ഈ നാട്ടിലെ പല ആളുകളും ഇന്ന് മറയപ്പെട്ട് കിടക്കുകയാണ്. ഈ മറയപ്പെട്ട് കിടക്കുന്ന ആളുകളെ പ്രത്യക്ഷത്തിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തുക എന്ന ലക്ഷ്യത്തിലാണ് kt ഓടത്ത് സൊറ പറയാമെന്ന ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്തായാലും കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പല മേഖലകളിലും നിലകൊള്ളുന്ന പല ആളുകളുണ്ട്. അവരൊക്കെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത് വലിയൊരു കാര്യമാണ്. എന്തായാലും ഇതിന് നല്ല ഒരു മൈലേജ് കിട്ടട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
thank you, thank you, thank you.
എന്തായാലും ഇന്ന് ഈ ലെവലിൽ എനിക്കെത്താൻ കാരണം ഏത് ഇൻഷുറൻസ് മേഖലയിൽ 28 വർഷം കഴിഞ്ഞു. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം kt തന്നെ പറഞ്ഞല്ലോ, 12-ാം വയസ്സിൽ തുടങ്ങി 87 മുതൽ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഇന്നും രാഷ്ട്രീയ പ്രവർത്തനമായി നിൽക്കുകയാണ്. എനിക്ക് ഈ KSUയിലൂടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ നാലിട സ്കൂളിലായിരുന്നു ഞാൻ. 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ നാലിട സ്കൂളിലായിരുന്നു. അവിടെ വലിയ രാഷ്ട്രീയമൊന്നുമില്ല. എന്നാലും നെയിം സ്ലിപ്പ്, അന്ന് നേരത്തെ പറഞ്ഞ പോലെ നെയിം സ്ലിപ്പ് രാഷ്ട്രീയം ഒക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം അവിടെ വലിയ രാഷ്ട്രീയ അടിസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പൊന്നുമില്ല, എന്നാലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓറിയൻ്റൽ ഹൈസ്കൂളിൽ വന്നതിന് ശേഷമാണ് നമുക്ക് കൃത്യമായ പ്രവർത്തനം നേതൃത്വം കൊടുത്തത്. ആ കാലഘട്ടത്തിലും KSUവിൻ്റെ പല സമരങ്ങളിലും മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നീട് കല്ലടി കോളേജിലെ 90 to 95 എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, അത് വിദ്യാർത്ഥി പ്രസ്ഥാനമായ KSUവിലൂടെ ഒരുപാട് സമരങ്ങളിലും ഒക്കെ നേതൃത്വം നൽകി മുന്നോട്ട് പോകാൻ സാധിച്ചു. അന്ന് KSUവിൻ്റെ യൂണിറ്റ് വൈസ് പ്രസിഡൻ്റായിരുന്നു. പിന്നെ KSU taluk പ്രസിഡൻ്റായി. പിന്നെ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറിയായി. D Shajith Kumar എന്ന ഇന്നിപ്പോൾ അവിടെ പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർ D Shajith Kumar അന്ന് KSUവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ആ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് പിന്നെ അവിടെ അങ്ങോട്ട് വേറെ സംഭവം ഉണ്ടായച്ചാൽ യൂത്ത് കോൺഗ്രസ്സിൽ എനിക്ക് അന്ന് പിന്നെ ശോഭിക്കാൻ പറ്റിയില്ല. ആ കാലഘട്ടത്തിൽ ഒരു 95 2000 ആ റേഞ്ചിൽ, 2000 2005 ആ റേഞ്ചിൽ ഞാൻ ബ്ലോക്ക് കോൺഗ്രസ്സിലെ സെക്രട്ടറി ആയി. അന്ന് ചെറിയ പ്രായത്തിൽ തന്നെ ബ്ലോക്ക് സെക്രട്ടറിയായി.
ഓ
പിന്നെ അഹമ്മദ് അഷ്റഫ് ഖാൻ്റെ കമ്മിറ്റിയിൽ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. പിന്നീട് 2010 യൂത്ത് കോൺഗ്രസിലെ ജില്ലാ ജനറൽ സെക്രട്ടറി പാലക്കാട് ജില്ലയിലെ.
ഓ
അന്ന് പാലക്കാട് ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളും പോയി പൊതുയോഗങ്ങളിൽ സംസാരിക്കാനും മീറ്റിങ്ങുകളിൽ സംസാരിക്കാനൊക്കെ എന്നെയാണ് വിളിച്ചിരുന്നത്. അന്ന് സുമേഷ് അച്യുതൻ, അന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായ അന്ന് ചിറ്റൂർ MLA ആയിരുന്ന അച്ചുവേട്ടൻ്റെ മകനാണ് സുമേഷ്. സുമേഷ് അച്യുതൻ്റെ കമ്മിറ്റിയിൽ ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ട് നമുക്കതിൻ്റെ ഭാരവാഹിത്വത്തിലിരുന്നു. പിന്നെ ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം ഉം.
പിന്നെ നമുക്ക് ഒരുപാട് പോഷക സംഘടനകളിലൊക്കെ ഭാരവാഹിത്വം കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇൻഷുറൻസ് മേഖലയിൽ ഞാൻ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ഞങ്ങൾ ലിയാഫിയറിൻ്റെ സംഘടന ഉണ്ട്, LIC ഏജന്മാർ. അതുപോലെ ജനറൽ ഇൻഷുറൻസ് ഏജന്മാരുടെ സംഘടന പാലക്കാട് ജില്ലാ പ്രസിഡൻ്റായിരുന്നു. പിന്നെ മുസ്ലിം സർവീസ് സൊസൈറ്റി പറഞ്ഞൊരു സർവീസ് ഓറിയൻറ്റഡ് സംഘടന ഉണ്ട്, കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള. ഇവിടെ മാടാമ്പാറ ബക്കർ മാഷൊക്കെ അതിൻ്റെ നേതാവാണ്.
ഉം ഉം.
അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു.
ഉം ഉം.
അത് കോഴിക്കോട് പ്രദേശങ്ങളിലെ ആളുകളാണ് സാധാരണ സംസ്ഥാന അധ്യക്ഷനായത്. അപ്പോൾ അന്ന് പാലക്കാട് ജില്ലക്ക് കിട്ടി. അതൊരു 2015 ആ കാലഘട്ടത്തിലാണ്.
ഉം ഉം.
ഒരു 2 വർഷം ഞാൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അങ്ങനെ പല പ്രദേശങ്ങളിലും പല ജില്ലകളിലും പോയിട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, manarakkad വികസന വേദി പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. ആ കാലഘട്ടത്തിലൊരു 2000 ആ കാലഘട്ടത്തിലൊക്കെ അതിൻ്റെ ചെയർമാനായിട്ട് അത് ആ കമ്മിറ്റി ഇപ്പോഴും നിലകൊള്ളുകയാണ്. സന്ദീപ് വാര്യർ നേതൃത്വം കൊടുത്ത ഒരു കമ്മിറ്റി, സന്ദീപ് വാര്യർ ഞാനും നേതൃത്വം കൊടുത്തൊരു കമ്മിറ്റിയാണ്. സന്ദീപ് വാര്യരായിട്ട് അന്ന് മുതലേ എനിക്ക് കണക്ഷൻ ഉണ്ട്. കാരണം അദ്ദേഹം ദീപ്തി ഇൻഫോടെക് എന്ന് പറഞ്ഞ സ്ഥാപനം LIC മംഗല്യ ആർക്കേഡിൽ LIC പ്രവർത്തിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ എൻ്റെ പ്രായമൊന്നുമില്ല, അദ്ദേഹത്തിന് എൻ്റെ കയ്യിൽ 10 വയസ്സ് കുറവില്ലാണ്.
ഉം ഉം.
പക്ഷെ അന്ന് എനിക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛന് ഗോവിന്ദവാര്യരുടെ ആ സ്ഥാപനം അവിടെ തുടങ്ങി, അദ്ദേഹം അവിടെ വരാറുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ സന്ദീപ് വാര്യർ. അത് രാഷ്ട്രീയത്തിലൊന്നുമില്ല. പിന്നീട് അദ്ദേഹം BJPയുടെ സംസ്ഥാന വക്താവൊക്കെ ആയി പെട്ടെന്ന് അദ്ദേഹം ഉയർന്നു വന്ന ഒരാളാണ്. പിന്നീട് അതൊക്കെ ഉപേക്ഷിച്ച് കോൺഗ്രസ്സിലേക്ക് വന്നു. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന വക്താവാണ്.
ഉം ഉം. അതെ.
അപ്പം ആ രീതിയിൽ നല്ലൊരു ലീഡറാണ്, അദ്ദേഹത്തുമായി കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധം പുലർത്തുന്നു. ഷാഫി പറമ്പിൽ MLA, അതുപോലെ തന്നെ നമ്മളെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന സിദ്ദീഖ് ഒക്കെ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ലിജു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, ഞാൻ ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ സംസ്ഥാന പ്രസിഡന്റുമാരായിരുന്നു ഇവരൊക്കെ. പിന്നെ പാലക്കാട് ജില്ലയിൽ ഒട്ടുമിക്ക എല്ലാ നേതാക്കന്മാരും നല്ല ആളുകളാണ്, സുഹൃത്തുക്കളാണ്, MP ഉൾപ്പെടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ. സാമ്പത്തികമായിട്ടുള്ള നേട്ടമല്ല, ഈ ജനങ്ങളിലെ കണക്ഷനും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. ആരേറ്റും നമുക്കൊരു വിദ്വേഷമല്ല. സ്റ്റേജിൽ ചിലപ്പോൾ മറ്റു പാർട്ടികാരൊക്കെ കുറ്റം പറയും, പക്ഷേ അത് പുറത്തിറങ്ങിയാൽ അതില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സൗഹൃദവും കാര്യങ്ങളൊക്കെ അതെല്ലാ ആളുകളുടെയും കല്യാണങ്ങളാണെങ്കിലും മരണവീടാണെങ്കിലും അല്ലെങ്കിൽ പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നും വ്യത്യാസമില്ല, എല്ലാവരെയും ഒരുപോലെ. അല്ലെങ്കിൽ പണക്കാരനെ കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹം, പാവപ്പെട്ടവനെ കാണുമ്പോൾ ഓനൊരു കളിയാക്കുന്ന രീതി, ആ രീതി ഒരു പരിപാടി നമുക്കില്ല. നമുക്കെല്ലാവരും ഒരുപോലെ. നാളെ എന്താവും നമുക്ക് പറയാൻ പറ്റില്ല, നാളെ ഞാൻ എന്താവും എനിക്ക് പറയാൻ സാധിക്കൂല. നമുക്കറിയാം നമ്മളെ നാട്ടിൽ തന്നെ പല ആളുകളും വലിയ വലിയ പണക്കാർ ദരിദ്രന്മാരായ കാലഘട്ടം ഉണ്ടായിട്ട്, വലിയ വലിയ ദരിദ്രന്മാർ വലിയ പണക്കാരായ കാലഘട്ടം നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന തെളിവുകളുണ്ട്. ഒരു ഗതിയില്ലാത്ത ആളുകൾ ഇന്ന് കോടീശ്വരന്മാരായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ ഒരാളെ നമ്മൾ കണക്കൂട്ടാൻ പറ്റില്ല, ആരെന്താവെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ ദൈവവിധിയാണ്. ഒരു വലിയൊരു പിന്നെ എല്ലാ സംവിധാനമുള്ള ഒരാൾക്ക് നാളെ എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റും? ഇപ്പം എത്ര ആളുകൾ നമ്മളെ നാട്ടിൽ തന്നെ അപകടം പറ്റിയിട്ട് എണീറ്റ് നടക്കാൻ പറ്റാത്ത ആളുകൾ നമ്മളെ വീട്ടിൽ ഒതുങ്ങിക്കണേ, എല്ലാ പൈസക്കാർ എന്താ ചെയ്യാൻ സാധിക്കൂല. കാരണം അത് ദൈവവിധിയാണ്. അപ്പോൾ നമുക്ക് നാളെ എന്ത് വരുന്നു നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കില്ല. അതൊക്കെ നമ്മൾ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷമയോടുകൂടി പോസിറ്റീവായി ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളിലും നല്ല വിജയം ഉണ്ടാവും. പോസിറ്റീവായി ചിന്തിച്ചാൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ എവിടെയും വിജയിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ ഈ ആളുകൾ പറയണ്ട, നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന ആരെങ്കിലും വിജയിച്ച ചരിത്രം ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. കാരണം അദ്ദേഹത്തിന് വിജയിക്കണം എന്നില്ല, മറ്റുള്ളവരും കുറ്റം പറഞ്ഞ് നടക്കുക. അപ്പോൾ അതുകൊണ്ട് അതാണ്.
കാര്യമില്ലല്ലോ.
അപ്പോൾ നമുക്ക് ഈ കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിലിപ്പോൾ വളർന്നു വരുന്ന ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അവരൊക്കെ ഇനി പരിപോഷിപ്പിച്ചെടുത്ത് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് ഇനിയും ഒരുപാട് മുന്നോട്ട് വരാൻ സാധിക്കും. edathanattukara എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ നാടല്ല. കാരണം അത് മറ്റ് പ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം എടത്തനാട്ട് വൈവിധ്യം നിറഞ്ഞ നാടാണ്, സാമ്പത്തികമായിട്ട് ഏറ്റവും ഉയർന്നൊരു നാടാണ്, വിദ്യാഭ്യാസപരമായിട്ട് സമ്പുഷ്ടമാണ്, അതുപോലെ തന്നെ പ്രകൃതി രമണീയമായൊരു നാടാണ്.
അറിയണേ.
എല്ലാം കൊണ്ടും ഇന്ന് എല്ലാ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ യുവജന കൂട്ടായ്മ പോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്ന അന്ന് മുതലേ ഇവിടെ നല്ല പ്രവർത്തനങ്ങളാണ് ആ സംവിധാനമൊക്കെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഒരുപാട് ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. നമുക്ക് പാലിയേറ്റീവിൻ്റെ കാര്യം പ്രത്യേകം പറയണ്ട.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ.
പാലിയേറ്റീവ് ഏറ്റവും മനോഹരമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, 3 വാഹനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് അതിൻ്റെ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിൽഡിങ്ങായി നമുക്ക്, ഞാൻ അതിൻ്റെ ഒരു കാര്യം കൂടി പറയാം. കാരണം പാലിയേറ്റീവിൻ്റെ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു മീറ്റിംഗ് നമുക്ക് അറിയാം, edathanattukara ഗവൺമെൻറ് ഓറിയൻ്റൽ ഹൈസ്കൂളിലൊരു രോഗി സംഗമം ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
ഉം, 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 ഉം,
ഈ രോഗി സംഗമം നടക്കുമ്പോൾ ഞാനും ഒരു പൊതുപ്പുറത്ത് നിൽക്ക് എന്നെ അതിൽ വിളിച്ചിരുന്നു. ഞാനതിൽ പോയി സംസാരിച്ചു, ഈ രോഗികളെയൊക്കെ അഭിമുഖീകരിച്ച് സംസാരിക്കണം. അപ്പോൾ ഈ രോഗികൾക്ക് പിന്നെ ഇരിക്കാനോ അല്ലെങ്കിൽ കിടക്കുവാനോ അല്ലെങ്കിൽ അവരെ നോക്കാനോ ഉള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല.
ഉം, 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 ഉം.
alanalour ഉള്ളൊരു റൂമിലാണ് ഒരു ക്ലിനിക്ക് ഉണ്ടായിരുന്നത്.
ചെയ്തിരുന്നു. ഉം,
അപ്പോൾ അന്ന് പിന്നെ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് തന്നെയൊരു സംവിധാനം edathanattukara കാണണം. എൻ്റെ പ്രസംഗത്തിൽ ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ അടുത്ത് സംസാരിക്കുന്നത് മുഫീനൈനൊക്കെയാണ്.
ഉം, ഉം, ഉം,
ഞാൻ സംസാരിച്ച് രണ്ടാമത് ബാബു പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ക്ലിനിക്ക് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് നമുക്ക് ഇതിൽ കൊണ്ടുവരികയാണെങ്കിൽ 50,000 രൂപ ഞാൻ തരാം എന്ന് അദ്ദേഹം ആദ്യം പ്രഖ്യാപിച്ചു.
ഉം. അതെ.
അങ്ങനെയാണ് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ പിന്നീട് അതിൻ്റെ ഒരു യോഗം കൂടി, പിന്നെ അതിൻ്റെ ഒരു വർക്കിംഗ് ചെയർമാനായി അതിൻ്റെ കമ്മിറ്റിൻ്റെ, കാരണം പണം പിരിക്കണമല്ലോ.
ഉം.
അങ്ങനെ ചലഞ്ചേഴ്സ് ക്ലബ്ബും ഒക്കെ പാടെ കൂടിയിട്ട് ആ കലാഭവൻ അന്ന് ആ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ ഞാനാ, ഓർമ്മ ഉണ്ടോയെന്നറിയില്ല.
ആ കളി കലാമണിയൊക്കെ വന്നിട്ടൊരു കളിയൊക്കെ വെച്ച് അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് തോന്നുന്നു.
ആ ഗ്രൗണ്ടിൽ സ്വാഗതം പറഞ്ഞ അന്ന് കലാഭവൻ വന്നെന്ന് ഞാനാ സ്വാഗതം പറഞ്ഞത്.
ഉം, ഉം, ഉം.
അത് കാരണം വെച്ചാൽ അതിന് നേതൃത്വം അതിൻ്റെ ഒരു ഭാഗമായി മാറാൻ എനിക്ക് സാധിച്ചു എന്നുള്ള, വീട് വീടാന്നെ കയറി പിരിക്കാനും അതുപോലെ തന്നെ ആ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ എല്ലാവരും ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗമായി മാറാൻ സാധിച്ചു.
നല്ല നല്ല ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന്.
അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവിടെ ഒരു വലിയ ബിൽഡിങ് സ്ഥാപിക്കാൻ സാധിച്ചു.
ഉം, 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 ഉം.
അത് പാലിയേറ്റീവിനെ സംബന്ധിച്ച്, പാലിയേറ്റീവ് പറഞ്ഞാൽ നമുക്ക് നാളെ ആർക്ക് എന്ത് വരുമെന്നും പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നാളെ ആ വണ്ടി ആരെ വീട്ടിലേക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും. അതെ അതെ. ഉം. ഇല്ല.
കാരണം ഒന്ന് വീണാൽ എന്തു സംഭവിക്കാം. ഇപ്പം വീണിട്ട് ഓരോരുത്തർ നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ആ കൊടിയമുത്തി നമ്മളൊരു സുഹൃത്ത് കിടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ.
ഉം, ഉം, ഉം. ഒരുപാട് ആളുണ്ട്. ഒരുപാട് ആളുകൾ നമ്മൾ അറിയണവരുണ്ട്.
ഒരുപാട് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ആ രാജേഷ് എന്തോ പറഞ്ഞിട്ട് പേര്, നമ്മളെ സുഹൃത്താണ് ഇവിടെ കട നടത്തിയിരുന്നത്.
ഉം, ഉം, ഉം. ഓ ഓ ഉം. ഉം. ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അത് പിന്നെ ഇങ്ങനെയൊരു സംവിധാനം കൊടുന്ന് ഭയങ്കരമാണ് ഫണ്ടൊക്കെ ഭയങ്കര. അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ശരിക്കും ഞാൻ അവരെ ഒരു എപ്പിസോഡിന് വിളിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ തുടക്കവും ഇതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ നാട്ടുകാർ നിർബന്ധമായിട്ടും അറിയണം,
ഇപ്പം പിന്നെന്താ അതെന്താന്നോ ഈ ഒരു പിന്നെ എല്ലാവരും സഹായിക്കും വേണം അവരൊക്കെ. കാരണം എന്താന്നോ,
സഹായിക്കണം ശരിക്കും.
ഒരു വീട്ടിൽ ഇപ്പോൾ ചിലപ്പോൾ വലിയ സാമ്പത്തികമുള്ള വീടായിരിക്കും, പക്ഷെ നോക്കാൻ ആളില്ല.
ഉം. ഇല്ല ഇല്ല,
നരകിച്ച് ജീവിക്കുന്ന പല വീടുകളുണ്ട്. ഇപ്പോൾ ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ടാവും.
നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടംപോലെ.
പക്ഷെ ഒരു പരിധിവരെ ഈ പാലിയേറ്റീവ് വന്നതിന് ശേഷം വന്ന് കുഴപ്പമുണ്ടായില്ല.
അത് കുറവുണ്ട്.
പക്ഷേ എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് സാമ്പത്തികം ഉണ്ടായിട്ടും ചിലപ്പോൾ കാര്യമില്ല, പക്ഷെ നോക്കാൻ ആളില്ലെങ്കിൽ.
ഉം.
അപ്പോൾ ഇതിനൊക്കെ ഈ നോക്കാനും പിന്നെ അവരെ ആതുര സേവന രംഗത്ത് അവരെ ഒപ്പം നിർത്തി കൊണ്ടുപോകാനും പറ്റിയൊരു സംവിധാനം പാലിയേറ്റീവ് തന്നെയാണ്.
അതാണ് ആണ്, വേറൊന്നുമില്ല.
കാരണം ഈ പാലിയേറ്റീവ് വന്നതിന് ശേഷമാണ് ഇത്രയധികം ജനങ്ങളുടെ ഇടയിൽ പിന്നെ രോഗികളായ ആളുകൾക്കൊക്കെ ഒരു ആശ്വാസമായത്.
ഒരു ആശ്വാസമാണ് ശരിക്ക്.
നാല് ചുമരുകൾക്കിടയിൽ അന്യം നിൽക്കുന്ന പല ആളുകളും ഇന്ന് സമൂഹത്തിൻ്റെ പല മേഖലകളിലും വളർന്നു വന്ന് അവരുടേതായുള്ള പങ്കുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പിന്നെ കാപ്പറമ്പിലെ
ഉണ്ട്, ഒരുപാട് ആളുണ്ട്.
പിന്നെ ഈ കുട നിർമ്മാണമൊക്കെ നടത്തുന്നുണ്ടല്ലോ.
ആ, എനിക്കുണ്ട്.
ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ വിജയിക്കുന്നു.
അത് ശരിക്കും
എന്നാൽ അദ്ദേഹം സ്വന്തമായിട്ട് കുട നിർമ്മിക്കുന്നു, വിൽക്കുന്നു. അങ്ങനെ അദ്ദേഹം അപ്പം അങ്ങനത്തെ ഒരുപാട് ആളുകൾ, കാരണം അവരെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ സംവിധാനത്തിൽ കഴിച്ചു.
ആ നല്ല നല്ല രൂപത്തിൽ പോകുന്നുണ്ട് അങ്ങനെ.
അതുപോലെ എടുത്തു പറയേണ്ട ചാരിറ്റി കൂട്ടായ്മ
ചാരിറ്റി കൂട്ടായ്മ അത്യാവശ്യം വലിയൊരു സംഭവമാണ്.
30 വീടുകൾ പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. edathanattukara യിലെ 30 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ സാധിച്ചു. അത് ഈ ആളുകളെ തന്നെ പണം പിരിച്ച് സ്വന്തം ഈ ആളുകൾ തന്നെ നേതൃത്വം കൊടുക്കുക പറയുമ്പോൾ അത് വലിയ സംഭവമാണ്. ആ 30 വീട് ഒരു ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കില്ല ചില സമയത്ത്.
ഇല്ല, കഴിയില്ല,
ഇപ്പോൾ ഈ ലൈഫിൽ നിന്ന് കിട്ടുന്ന വീടൊക്കെ 5 ലക്ഷത്തിൻ്റെ 4 ലക്ഷത്തിൻ്റെയൊക്കെ വീടാണ്. പക്ഷേ ഇത് 8 ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവ് വരുന്നുണ്ട്.
കഴിയൂല.
അതൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു എന്നല്ല. എന്തായാലും
ഭയങ്കര സംഭവമാണ് അത്. ശരിക്ക് നമ്മളെ edathanattukara പ്രദേശത്തുള്ള ആളുകളല്ല കൂടുതലായിട്ട് അതിന് പൈസ തരുന്നത്. ഞാനതിൽ ഉള്ള പിന്നെ ഗ്രൂപ്പിലുള്ളതാണ്. ശരിക്കും അതിന്ന് പുറത്തുനിന്നുള്ള ഒരുപാട് കണ്ണൂർ, കാസർഗോഡ്, അതായത് നമ്മളെ നാട്ടിലുള്ള ആളുകളുടെ കണക്ഷൻ വെച്ചിട്ട് അവർ മറ്റുള്ളവരിൽ നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിലേക്ക് ഫണ്ട് മന്ത്ലി 1000 വെച്ചിട്ടുള്ളൊരു നല്ലൊരു പ്രൊജക്റ്റാണ് ചാരിറ്റി.
ഭയങ്കര പ്രൊജക്റ്റാണ് അത്. ഇപ്പം എന്താന്നോ, ഒരു പിന്നെ വീടില്ലാത്തവനാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് വീടുണ്ടാവുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം തോന്നൂല.
ഉണ്ടേ, അതെ, തോന്നൂല.
വീടില്ലാത്തവൻ അല്ലെങ്കിൽ ഒന്നും ഒരു ദിവസം തിരുവനന്തപുരം പോയിട്ട് റൂം കിട്ടിയില്ല വിചാരിക്കുക, അപ്പോൾ മനസ്സിലാവും ഈ വീടും റൂമൊന്നും ഇല്ലാത്ത ഒരാളുടെ അവസ്ഥ.
അതെ, ആളുടെ ഒരു അവസ്ഥ.
അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് കിട്ടിയില്ലെങ്കിലെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ വിശന്ന് വലഞ്ഞ് നടക്കുന്ന കുട്ടികളെ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്.
മനുഷ്യ നീ അഹങ്കാരിയാവരുതേന്നാ പറഞ്ഞിരിക്കണത്.
അപ്പോൾ ഇവിടെ സർക്കസ് ആയിട്ട് ബന്ധപ്പെട്ടൊരു കുട്ടി വരലുണ്ട്, ഒരു രാജേഷ്.
താഴേക്ക് നോക്കണം. എവിടെ സർ?
ഞാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു.
ഉം, ഉം,
അത് മുതുതലാറിന സ്ഥലത്തില്ലേ, പട്ടാമ്പി.
ഉം,
അപ്പോൾ കുട്ടികൾക്ക് വീടില്ല സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നു. ഞാനിട്ട് അവിടെ നിന്ന് രണ്ടാളുകൾ വിളിച്ചിട്ടൊക്കെ അപ്പോൾ അവർക്ക് പഞ്ചായത്തിൽ എന്തോ അതിൻ്റെ സംവിധാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം,
വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ട് അവർ. അപ്പോൾ ആ കുട്ടിക്ക് 8ാം ക്ലാസ്സിലാണ്, സർക്കസ് കളിക്കാൻ വരികയാണ്.
ഉം.
നമ്മളീ കുട്ടികളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ, നമ്മളെ കുട്ടികൾ എവിടെ, നമ്മളെ കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഇറച്ചി കുറവ്, അല്ലെങ്കിൽ മീൻ കുറവ്, അല്ലെങ്കിൽ ഐസ്ക്രീം കിട്ടിയില്ല എന്നിട്ടാണ് കുട്ടികൾ ഇതാക്കുക.
ആ
ആ കുട്ടികളെ കഥ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സർക്കസ് കളിക്കാൻ വരുന്നത്.
വരുന്നത്
അപ്പം അതൊന്ന് ആലോചിക്കണം, നല്ലതാണ്. നാളെ എന്താവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും പിന്നെ ശ്രദ്ധിക്കണം, പോസിറ്റീവായി ചിന്തിക്കുക, ആളുകളെ സ്നേഹിക്കുക.
ഇല്ല. കൂളാകുക അല്ലേ? സിമ്പിളാവുക, സിമ്പിളാവുക, മനുഷ്യനാവുക, ആളുകളെ സ്നേഹിക്കുക,
സ്നേഹം വലിയൊരു കാര്യമാണ്. എല്ലാവരും മൈൻഡ് ചെയ്യുക, എല്ലാവരും ഒന്ന് ചിരിക്കുക.
ഒന്ന് ചിരിച്ചാൽ മതി, പ്രശ്നം
പല ആളുകളും ചിരിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉണ്ട് ഉണ്ട്.
അവർക്ക് വിജയിക്കാൻ സാധിക്കില്ല, ചിലപ്പോൾ അവരുടെ പ്രകൃതമായിരിക്കും.
ഉം. ആ
പക്ഷെ മാറ്റം വന്ന ആളുകളുണ്ട് കേട്ടോ.
ഉം.
ആദ്യമൊക്കെ ഒന്നും വളരെ ഗൗരവത്തിൽ, പിന്നീട് അവരൊക്കെ മാറിയ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരും വൻ വിജയത്തിലേക്ക് വന്ന ആളുകളുണ്ട്.
ഇഷ്ടംപോലെ ആളുണ്ട്. ഉണ്ട് ഉണ്ട്.
അതൊക്കെ നമുക്കൊരു മാതൃകയാണ് പല ആളുകളുടെയും കാര്യങ്ങൾ.
ഉം.
അപ്പോൾ അതൊക്കെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. എന്തായാലും കേട്ടി
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബാവുക്ക ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, വലിയ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട്, നാടിൻ്റെ ആവശ്യങ്ങളിൽ ഇടപെട്ട്, നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇടപെട്ട് മുന്നോട്ട് പോകുന്നതാണ്. സ്വന്തം ശരീരം നോക്കാതെ തന്നെ, സമയം നോക്കാതെ, സാമ്പത്തികം നോക്കാതെ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബാവുക്ക. ഓക്കെ, സ്കൂൾ ലൈഫ്, പിന്നെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ്, അതൊക്കെ ഒരുപാട് രാഷ്ട്രീയക്കാരനായിട്ടാണ് ശരിക്കും ഞാനൊക്കെ കണ്ടിട്ടുള്ളത്. അതിനൊരു കാരണം എന്താ വെച്ചാൽ, നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ KSU ആയിരുന്നു. KSU, MSF, SFI എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസ് കൊടുന്നു വരും. അന്ന് നമ്മളൊക്കെ പിന്നെ സ്കൂൾ ലീഡറൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് സ്കൂൾ ലീഡറുടെ കയ്യിലാണ് പിന്നെ നിങ്ങളൊക്കെ കൊടുന്ന് കണ്ട് തരല് ഈ നോട്ടീസ്, മറ്റേ നോട്ടീസ് ഉണ്ടല്ലോ, നെയ് സ്ലിപ്പ് തരല്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു വീതം മാറ്റി വെച്ചിട്ട് വേണം ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. ആ ഒരു ഓർമ്മ ശരിക്ക് ഉണ്ട്, എനിക്കുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് അത് വരുന്നതിൻ്റെ മുമ്പുള്ളൊരു കാലഘട്ടം ഉണ്ടാവും. എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്കുള്ളൊരു വരവ്, ആരാണ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്? ഓക്കെ, ഈ കോടിപതി കോടിപതി എന്നുള്ള സംഭവം പറഞ്ഞിരുന്നു. എന്നാണ് ശരിക്കും, എങ്ങനെയാണ് ഈ കോടിപതിയിലേക്ക് എത്തിയത്? അയ്യോ, ആ സമയത്തൊക്കെ പോകാൻ പറ്റിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോടിപതിൻ്റെ കൂടെ ശരിക്ക് അമേരിക്കൻ കോടിപതിയും കൂടിയും പറയാമായിരുന്നു അല്ലേ? ശരിക്കും edathanattukara ആദ്യമായിട്ട് ഒരു ഇൻഷുറൻസ് പിന്നെ ഓഫീസ് തുറന്നതൊക്കെ ബാവുക്കാൻ്റെ ഇതിലാണ് തോന്നുന്നു അല്ലേ?